നഷ്ടവുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ദുരന്തത്തിൻ്റെ തീവ്രത എത്രയെന്ന് നിർണ്ണയിക്കാൻ കഴിയില്ല. തളിപ്പറമ്പ് ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള ഈ ബഹുനില കെട്ടിടം, അതിലെ നിരവധിയായ ഒരു പത്തറുപതോളം കടമുറികൾ, സജീവമായിരുന്ന ഈ കടമുറികളാണ് പകൽ സമയത്തെ തീപിടുത്തത്തിൽ തീ ആളിപ്പടർന്ന് കത്തി അമർന്നത്. ഒരു കാര്യം, വലിയ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നു. കട ഉടമകൾക്ക്, കെട്ടിട ഉടമകൾക്ക്, അതേപോലെ തന്നെ തൊഴിലാളികൾക്ക് എല്ലാം, ഭിന്നശേഷി തൊഴിലാളികൾ ഉൾപ്പെടെ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികൾ ഉൾപ്പെടെ ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുന്നവരായിരുന്നു. അവരുടെ എല്ലാം ജീവിതമാർഗമില്ലാതായിരിക്കുന്നു. വലിയ നാശനഷ്ടങ്ങൾ ആണ് ഉണ്ടായിട്ടുള്ളത്. മനസ്സിൻ്റെ വേദന ഇതെല്ലാം വളരെ വലുതാണ്. ഗവൺമെൻറ് ഈ കാര്യത്തിൽ അടിയന്തര സഹായം എത്തിക്കണം. കോഴിക്കോടുണ്ടായ തീപിടുത്തവും അതുപോലെ കണ്ണൂർ ടാങ്കർ ലോറി മറിഞ്ഞ് ചാലയിലുണ്ടായ തീപിടുത്തവുമെല്ലാം നമ്മളുടെ മുൻപിൽ അനുഭവങ്ങളാണ്. ഏതായാലും ഇവിടെ ആർക്കും പരിക്കോ അത്തരത്തിലുള്ള അപായങ്ങളോ ഉണ്ടായില്ലെങ്കിൽ പോലും വലിയ സാമ്പത്തിക നഷ്ടം, കടകളിൽ സൂക്ഷിച്ചിരുന്ന വസ്തുവകകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു, കത്തിയമർന്നു. അതുപോലെ പണം സൂക്ഷിച്ചവരുടെ പണം നഷ്ടപ്പെട്ടു.